ഹായ് ഫ്രണ്ട്സ്, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ ചാക്കുകൾ നട്ടിരിക്കുന്നത്? ചാക്കുകൾ നട്ടിരിക്കുന്നത് കടലയാണ് കേട്ടോ. കടല എന്ന് പറഞ്ഞാൽ പലർക്കും സംശയം കാണും ഏത് കടലയാണെന്ന്. നിലക്കടലയാണ്. നമ്മൾ സാധാരണഗതിയിൽ വറുത്തൊക്കെ കഴിക്കുന്നില്ലേ, ആ കടലയാണ്. തോടോടുകൂടി കുറച്ച് Nilakadala വാങ്ങിച്ചു. അത് വാങ്ങിച്ച ശേഷം ഒരു ആശയം തോന്നി പെട്ടെന്ന്, ഇതൊന്ന് നട്ടു നോക്കിയാലോ. പണ്ട് കാലത്തേക്ക് നട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് നടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് വലിയ പിടുത്തമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഒന്ന് നട്ടു നോക്കാമെന്ന് തോന്നി. അങ്ങനെ ചാക്കിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ച്, മണ്ണ് മാത്രം പോരല്ലോ, അതിനോടൊപ്പം കുറച്ച് വളവും വേണ്ടേ. അതുകൊണ്ട് തന്നെ കുറച്ച് പച്ചിലകളും പഴുത്ത ഇലകളും ഒക്കെ അതിലേക്ക് ചേർത്തു. അതിനുശേഷം മണ്ണൊന്ന് മൂടി. മണ്ണ് മൂടിയ ശേഷം ഒരല്പം പച്ചില വളം കൂടെ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് കടലയുണ്ടല്ലോ, പൊതിയോടുകൂടിയുള്ള കടല, അതായത് ഒരു കടല, ഇത് ഒരു കടല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കടലയ്ക്കകത്ത് ഒന്നിലധികം കടലയുണ്ടാകും. അതിനെ പൊട്ടിച്ചിട്ടൊന്നുമില്ല, അതോടുകൂടി തന്നെ അങ്ങ് വച്ച് മണ്ണിലേക്ക് ആഴ്ത്തി ഇറക്കുകയാണ് ചെയ്തത്. ഒരു ചെറു തണ്ടിൽ നിന്നാണ് ഇതിൻ്റെ ജനനമെന്ന് വേണമെങ്കിൽ പറയാം. ചെറിയൊരു തണ്ട് പൊങ്ങി വന്നു. അത് പൊങ്ങി വന്നപ്പോൾ തന്നെ അതിലേക്ക് ആ കടലയുടെ തോട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് പതിയെ മാറി അതിൽ നിന്ന് ചെറിയ ഇലകളുണ്ടായി. ആ തണ്ട് വളരെ ശോഷിച്ചൊരവസ്ഥയായിരുന്നു കേട്ടോ. ശോഷിച്ചെന്ന് വളരെയധികം ആരോഗ്യമായിട്ട് തോന്നും, പക്ഷെ നമ്മളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ അത് പൊട്ടിപ്പോകും. ആ ഒരു ലെവലിലായിരുന്നു അതിൻ്റെ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ഒരു ശക്തി. അതുകൊണ്ട് അത്രമാത്രം വളരെയധികം സൂക്ഷിച്ചു വേണം അതിനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് തോന്നി. എന്തായാലും കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ധാരാളം ഇലകൾ വന്നു തുടങ്ങി. ഈ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു കണ്ടോ. ഒരു പ്രത്യേക തരത്തിലുള്ള വട്ട ഇലയല്ല, എന്നാൽ നീളത്തിലുള്ള ഇലയുമല്ല, ആ രീതിയിലുള്ള ഒരു പ്രത്യേക ഭംഗിയുള്ള ഇലകളാണ്. ഇതിൽ കായ്കൾ കിട്ടിയില്ലെങ്കിലും ഈ ഇലകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിട്ട് തോന്നി. പണ്ട് കാലത്ത് ആൾക്കാരൊക്കെ ധാരാളമായി തെങ്ങിൻ ചുവടുകളിൽ ഇത് നട്ടിരുന്നു. കാരണം ഇതിൻ്റെ വേരുകൾ ധാരാളം നൈട്രജൻ അടങ്ങിയിരിക്കുന്നു. ഇവ തെങ്ങിനാവശ്യമായിട്ടുള്ള ഏറ്റവും അധികം വളം ഫലപ്രദമായി നൽകും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ചിലവുമില്ലാതെ തെങ്ങിന് നൈട്രജൻ കൊടുക്കുന്ന ഏറ്റവും ഉപകാരിയായ സാധനത്തിനെയാണ് ഞാനിവിടെ ഒരു ചാക്കിലേക്ക് നട്ടിരിക്കുന്നത്. ഒരു പരീക്ഷണമായതുകൊണ്ട് തന്നെ ഇതിൽ എത്രമാത്രം വിളവുണ്ടാകും അല്ലെങ്കിൽ എത്രമാത്രം കാലം നിൽക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഒരു ചാക്കിലേക്ക് തന്നെ നട്ടത്. എന്തായാലും എൻ്റെ ശ്രമം വളരെയധികം പാഴായില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് വളരെയധികം കരുത്തോടു കൂടി തന്നെ വളർന്നു വന്നു. വളർന്നു വരുന്നതിനൊപ്പം തന്നെ ഇതിൽ ചെറിയൊരു രീതിയിൽ മഞ്ഞ കളറിലെ ഒരു പൂ വന്നു. ഈ മഞ്ഞ കളറിലെ പൂവിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ പൂവിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു നാര് പോലെ ഉണ്ട് കേട്ടോ. ഈ നാരാണ് മണ്ണിലേക്ക് ഇറങ്ങി ശരിക്കും ഇതിലേക്ക് കായ്കൾ ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു ആൻറ്റി തന്നെ പറഞ്ഞതാണ് കേട്ടോ. കുറേ കാലമായല്ലോ ഇതൊക്കെ നട്ടിട്ട്. അതുകൊണ്ട് തന്നെ ഇവ എങ്ങനെ നടുന്നു എന്നുള്ളതും ഇവയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നതൊക്കെ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഈ പൂക്കൾ ഉണ്ടായപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ ആ കാര്യം ഓർമ്മ വന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലേക്ക് ആവശ്യമായുള്ള മണ്ണുകൾ ഇതിൻ്റെ പുറത്ത് ഇടുക എന്നത് ഏക വഴിയുള്ളൂ. അങ്ങനെ ഇതൊക്കെ വളർന്ന് വളർന്ന് ഈ പരുവമായി കേട്ടോ. ഈ പരുവമായി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവയൊക്കെ ഉണങ്ങിത്തുടങ്ങി. അതായത് ഇത് പാകമായി. പക്ഷെ പാകമായപ്പോൾ എടുക്കാനൊന്നും ജസ്റ്റ് വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ചിലതൊക്കെ മുളച്ച് വന്നു കേട്ടോ. കണ്ടോ, ആ മുളച്ച് നിൽക്കുന്നല്ലോ പുതിയ തൈകളാണ് കേട്ടോ. ഇതുപോലെയായിരുന്നു ഇത് കടല മുളച്ച് വന്ന സമയത്തും ഇരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. കണ്ടോ, ഇതിൻ്റെ തണ്ടിൽ വിളവൊന്നും തീരെ മോശമല്ല കേട്ടോ. ഒന്നും പ്രതീക്ഷിക്കാതെ നട്ടപ്പോൾ ഇത്രയധികം കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യമായി തോന്നുന്നു. എന്തായാലും പരീക്ഷണം വിജയിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് മറ്റൊരു ദിവസം ഇതിനെ തെങ്ങിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ കുറച്ചുകൂടി വിപുലമായോ നടണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ തോന്നി. കണ്ടോ, ഒരു കൈ നിറയെ കിട്ടിയിട്ടുണ്ട്. വിളവ് തീരെ മോശമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കുറച്ചൊക്കെ മുളച്ചു പോയി. അതുകൊണ്ടാണ് ഈ വേഗം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ കിട്ടുമായിരുന്നു. കുറച്ചൊക്കെ നശിച്ചു പോയത് കൊണ്ടാണ്. ആ ഒരു കൈ നിറയെ ഉണ്ട്. എന്തായാലും തീരെ മോശമൊന്നുമല്ല വിളവ്. കൂടെ രണ്ട് മുളച്ച രണ്ട് തൈകൾ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് തൈകളും നല്ല ഉഷാറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നടുന്നതിൽ യാതൊരുവിധ പ്രശ്നമില്ല. കണ്ടോ, കടല കണ്ടോ, നല്ല സൂപ്പർ കടലയാണ്. ഒരല്പം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചധികം കടല ഇതുപോലെ കിട്ടുമായിരുന്നു കേട്ടോ. എന്തായാലും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും.